എത്രയോ മാതാപിതാക്കൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കോടതി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന കണ്ണുനീരലിയിക്കുന്ന രംഗങ്ങൾക്ക് കേരളം എത്രയാണ് ക്യാമ്പസുകളിലെ മക്കളെ, നിങ്ങളെപ്പോലെയുള്ള പല മക്കളുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് കേരളം എത്ര കണ്ണുനീരാ കണ്ടത്. അവളൊരുത്തനെ കണ്ടെത്തി, അവനൊരുത്തിയെ കണ്ടെത്തി. ഇതുവരെ തന്നെ നൊന്ത് പ്രസവിച്ച മാതാവിനോടൊരക്ഷരം ആലോചിച്ചില്ല, ഉപ്പയോടൊരക്ഷരം ആലോചിച്ചില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടവന്റെ പിന്നാലെ ഇറങ്ങിപ്പോയതാണ്, ഇഷ്ടപ്പെട്ടവന്റെ പിന്നാലെ ഇറങ്ങിപ്പോയതാണ്. കോടതിയിൽ വെച്ച് പെറ്റനൊന്ത് മാന്ത് പറ്റ മാതാവും പിതാവും നിൽക്കുന്നുണ്ട്. അപ്പുറത്തതായി ഇവൻ ഇന്നലെ കണ്ടെത്തിയവൾ നിൽക്കുന്നുണ്ട്, ഇന്നലെ കണ്ടെത്തിയവൻ നിൽക്കുന്നുണ്ട്. അവനേത് മതക്കാരനാവട്ടെ എന്ന പ്രശ്നമില്ല. അവിടെ ജഡ്ജി ചോദിക്കുകയാണ്, നീ ആരുടെ കൂടെയാ പോകുന്നത്? പത്ത് മാസം അതേ നിന്നെ നൊന്ത് പ്രസവിച്ച് ആ പ്രസവത്തിന്റെ ശേഷം നിനക്ക് പാലൂട്ടി തേനൂട്ടി വളർത്തി കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കിയിട്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെന്ന് പറഞ്ഞ് ആ പൊന്നുമോന് പൊന്നുമോൾക്കൊരു പനി പിടിച്ചാൽ വരെ ശരിക്കൊന്നുറങ്ങാൻ കഴിയാതെ ഉമ്മയുടെ മടിത്തട്ടിൽ പോലും നിങ്ങൾ വിസർജിച്ച വിസർജ്യങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണെങ്കിൽ പോലും മറുകൈ കൊണ്ട് വാരിക്കോരി വൃത്തിയാക്കിയ ആ പൊന്നുമ്മയുടെ കൂടെ പോകുന്നോ, ആ ഉപ്പയുടെ കൂടെ പോകുന്നോ എന്ന് കോടതിയിൽ വെച്ച് ജഡ്ജി ചോദിച്ചപ്പോ ഞാൻ ഇന്നലെ കണ്ട രാമന്റെ കൂടെ ഇറങ്ങുന്നു, ഇന്നലെ കണ്ട ജോസഫിന്റെ കൂടെ ഇറങ്ങുന്നു, ഇന്നലെ കണ്ട അബൂബക്കറിന്റെ കൂടെ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ആ പൊട്ടിക്കരയുന്ന ഹൃദയത്തിന്റെ ആ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച എത്രയോ ക്യാമ്പസിലെ പ്രണയമെന്ന അപകടത്തിന്റെ ചതിക്കുഴിയിൽപ്പെട്ട എന്റെ പൊന്നുമക്കൾ. ആലോചിക്കണം, നിങ്ങൾ ആരെയാ വേദനിപ്പിക്കുന്നത്? ആ ശാപത്തിന്റെ കണ്ണുനീര് ഏത് കാലത്താണ് തോരുക? ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ സാന്ദർഭികമായി നിങ്ങൾ ഓർക്കണം, ഇന്ന് ജീവിച്ചിരിക്കുന്ന പല ഇരകളും അതിനുണ്ട്. ഉമ്മയുടെ കൽബ് പൊട്ടിയിട്ട് ആ ഉമ്മ കണ്ണുനീരോടുകൂടെ, മോളെ പോകല്ല മോളെ, ഉമ്മയാണ് മോളെ നിന്നെ വിളിക്കുന്നത്, വാ എന്റെ കൂടെ വാഹനത്തിലേക്ക് കയറ്, ഈ ബന്ധത്തിന് എന്റെ മോള് തയ്യാറാവരുതെന്ന് കരഞ്ഞു കലങ്ങിയ പൊട്ടുന്ന കൽബുമായി ഉമ്മ പറഞ്ഞപ്പോഴും മുഖം വെട്ടിച്ചുകൊണ്ട് ഇന്നലെ കണ്ടവന്റെ പിന്നാലെ ധിക്കാരത്തോടെ കയറിപ്പോയ പെണ്ണ്, ആ പെണ്ണിന്റെ അവസ്ഥ ഇന്നെന്താണ്? ഭ്രാന്തിയായി നടക്കുന്നവരില്ലേ? മനോരോഗികളില്ലേ? വൃക്കകൾക്ക് തകരാറ് വന്നുകൊണ്ട് പൊട്ടിക്കരയുന്നവരില്ലേ? ഉമ്മയുടെ നെഞ്ചത്തേക്ക് നൊന്തുപറ്റ ഗർഭപാത്രമടങ്ങുന്ന വയറ്റത്തേക്ക് അതേ മുഷ്ടി ചുരുട്ടിയിട്ട് കൈകൊണ്ട് ഇടിച്ചവർ, കാലുകൊണ്ട് ഇടിച്ചവർ, തളർന്നു കിടന്നുകൊണ്ട് എന്തോ ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് അടച്ചിട്ട ഇരുട്ടറകളിൽ നിന്നും ജീവിതം കഴിച്ചുകൂട്ടുന്ന മക്കളില്ലേ? അള്ളാഹുവിന്റെ വചനം ഓർക്കണം നിങ്ങൾ പ്രിയപ്പെട്ടവരെ. ഉമ്മയുടെ കണ്ണുനീര് ഭൂമിയിൽ വീണാൽ ഉപ്പയുടെ കണ്ണുനീര് ഭൂമിയിൽ വീണാൽ ആ തോരാത്ത കണ്ണുനീരിൽ നിന്ന്, ആ തോരാത്ത കണ്ണുനീരിന്റെ ദുരന്തം ഈ ജീവിതത്തിൽ മുതൽക്കേ അനുഭവിക്കാൻ തുടങ്ങും. ഈ ജീവിതത്തിലും രക്ഷപ്പെടില്ല, നാളെ പരലോകത്തും രക്ഷപ്പെടില്ല. അതുകൊണ്ട് ഏറ്റവും പരമപ്രധാനമാണ് അപമാനം ദുന്യാവിലും കിട്ടും ഉമ്മയെ ധിക്കരിക്കുമ്പോൾ. ഇസ്ലാമാണ്, പക്ഷേ വീട്ടിലെത്തിയാൽ ഉമ്മയെ അനുസരിക്കാൻ തയ്യാറില്ല. എന്റെ തീരുമാനമാണ് എനിക്ക് വലുത്, ഉപ്പയുടെ തീരുമാനം എനിക്ക് ആവശ്യമില്ല, ഞാനതിന് മാത്രം വളർന്നുപോയി, ഞാനതിന് മാത്രം ഉന്നത സ്ഥാനീയനായി എന്ന് ചിന്തിക്കുമ്പോ ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക മിൻകും, നിങ്ങളിൽ നിന്ന് ആ രൂപത്തിൽ അള്ളാഹുവിന്റെ നിയമങ്ങളെ മുഴുവനുമായി നെഞ്ചേറ്റാതെ തനിക്കിഷ്ടമുള്ളത് സ്വീകരിച്ച് തനിക്കിഷ്ടമില്ലാത്തത് തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു ഇരട്ടത്താപ്പ് നയമാണ് ദീനിൽ നിങ്ങൾ തുടരുന്നതെങ്കിൽ ഇല്ലാ ഖിസിയും ഫിൽ ഹയാത്തിദ് ദുനിയാ, ഈ ലോക ജീവിതത്തിൽ തന്നെ അപമാനമുണ്ടാകും. തീരുമോ? തീരുമോ അതുകൊണ്ട്? ഇല്ല. വയൗമൽ ഖിയാമ, മരണാനന്തരം പരലോകത്ത് യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ്, അതികഠിനമായ ശിക്ഷയിലേക്ക് തള്ളപ്പെടും. അതുകൊണ്ട് മുഴുവനായി